ആ അടിച്ചു മോനെ, അത് കെട്ടി വലിപ്പമുണ്ട് കേട്ടോ.
ഇതറിയാ കൊടുക്കണം.
Good morning. അപ്പോൾ തമ്മിലെ കണ്ട പോലെ തന്നെ ഇന്ന് മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്. രാവിലെ തന്നെ സമയം ഏകദേശം അഞ്ചേ മുക്കാലായി. അപ്പോൾ സനുവുണ്ട് കൂടെ, അവനോടെ കാത്തിക്കുന്നുണ്ട്. കൂടുതലായിട്ട് പറയുന്നില്ല, നമുക്ക് നേരെ വിടാം. സനുവത്തിന്റെ കേട്ടോ, ചൂണ്ടൊക്കെ സെറ്റാണ്. പോരടാ. അപ്പോൾ ആദ്യം നമ്മളെ ഫസ്റ്റ് സ്പോട്ടിൽ നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ പോണേ. ഇവിടെ നമ്മൾ കുറേ ട്രൈ ചെയ്തിട്ട് ഒന്നും അടിക്കണില്ല. അപ്പം എൻ്റെ ഫ്രണ്ട് അവിടെ ചൂണ്ടിടുന്നുണ്ട്, അവൻ്റെ അടുത്തുനിന്ന് പോയി നോക്കാം. അടിപൊളി സ്പോട്ടാണ് കേട്ടോ. അടിച്ചു മോനെ. ഓ ഏകദേശം എത്ര ആയിട്ടുണ്ടോടാ?
ആവറേജ് ഒരു നാന്നൂറ് ഗ്രാം.
ഒരു നാനൂറ് ഗ്രാം എന്തായാലും ഉണ്ടാവും കേട്ടോ. നമ്മളെ നാട്ടിൽ കണ്ണെന്നാണ് പറയല്, പല നാട്ടിലും പല പേരാണ്, വരാല് ബ്രാല് എന്നൊക്കെ പറയും. അപ്പോൾ അനക്കൊന്ന് രണ്ടെണ്ണം കിട്ടിയില്ലേ ആദ്യം?
ആ
അത് കിട്ടിയില്ലേ?
ആ കിട്ടിക്കണ കിട്ടണം. അതിൽ രണ്ടെണ്ണം ഉണ്ട്.
ഇത് രണ്ടെണ്ണം ഉണ്ട്. ആദ്യം കിട്ടിയാട്ടോ.
ഇരിക്കണ
ആ അതാണൊരു പ്രശ്നം.
ലിപ്പറില്ലാത്തതിന് പ്രശ്നം.
ആ ഊരി കിട്ടണ പണി അത് അയച്ചുതരാനേ.
ആദ്യം കിട്ടി കാണിച്ചില്ല.
അത് കിട്ടി കാണിച്ച് ആദ്യം കിട്ടി.
എന്നാ
ആ പൊന്തിച്ചോ. ഇത് ആദ്യം ഇപ്പോൾ കിട്ടാനായിട്ട് വലിപ്പമുണ്ട് കേട്ടോ. അടിപൊളി സാധനമാണ്. എന്ത്
അടുത്തേനും പിടിക്കില്ല.
ആ എട്
ഇതിന്റെ ലൈവ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കാം. എന്തായാലും ഇവിടുന്ന് സ്ട്രൈക്ക് കൊണ്ട് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
നല്ല മീനാണ്.
സ്പോട്ട് മാറ്റി. വിനു എത്തിയിട്ടുണ്ട്, അബിണ്ട്. വിനോദൊരു ചിറി, മീൻ കിട്ടൂല എന്നുള്ളതില്.
ചൂണ്ടടാ അറിയോ?
നമ്മൾ വന്ന സനുവിന്റെ ഒപ്പാണ്, പക്ഷെ നമ്മുടെ അഞ്ചിന്റെ ഒപ്പം കൂടി മീൻ ഇവിടെ കിട്ടുന്നത്.
ഇവിടെ മൂപ്പ
സനു അവിടെ എന്താ മീൻ കിട്ടിയാ?
നീ പോയാൻ പറഞ്ഞ കൊറേ കഴിഞ്ഞതല്ലേ.
അതിലുണ്ടാ?
സനൂപിന് മീൻ കിട്ടിക്കണേ.
ഇതട്ടാ അത് ചെപ്പിലാണ്.
പിന്നെ പൊന്ത പൊന്തിക്കറ പൊന്തിക്ക്. എന്താട്ടാ മഞ്ചേഷൻ കിട്ടിയ മീനാണത്. മൂന്ന് കൂടി ഏകദേശം ഒന്നര കിലോ ഉണ്ടാവും.
കിട്ടിയ പിന്നെ ഒഴിവാവില്ല അല്ലേ?
അടുത്ത മീൻ കിട്ടി ഗൈസ്.
ഏ
ഉം ഞാൻ രണ്ട് കുളത്തുണ്ട് അതില്.
കമ്മന്ന് അങ്ങോട്ട് പോരാനാ.
അല്ല, ഞാൻ ചോദിച്ചാണ് നമ്മള് ചോ
പോയാ പിന്നെ അതിന്റെ മാർക്ക് പോയില്ലേ? പോയാ പിന്നെ അതിന്റെ ഇത് പോയി.
അങ്ങനെ ഊരിക്കൂടുന്ന പോരുള്ളേ. മീൻ ഇങ്ങോട്ട് വെള്ളത്തിൽ കിട്ടല്ലേ, കറക്റ്റ് കിട്ടല്ലേ.
അല്ല, ഇപ്പം ഉണ്ടെങ്കിൽ സുഖമാണ് പെട്ടെന്ന് പരിപാടി.
കണ്ണിക്ക്. അതുകൂടെ.
ഒന്നര കിലോ ഉണ്ടാവും.
കഴിഞ്ഞ തവണ വീഡിയോ എടുക്കണ്ടേ?
ഇത് നീ ചേച്ചിയോടെ കൊടുക്കുക.
ഇതാ കൊടുക്കണം.
ഏ
ഞാൻ ഇതേ ഇതിനേക്കാളും വലുത് എട്ടെണ്ണം കിട്ടി
എന്ത്
കൊടുത്ത് ആയിരത്തി ഇരുന്നൂറ്.
എത്ര കിട്ടി?
വെള്ളതാ വെള്ളതാ എന്താടാ വെള്ളതാ.
ഏ
ആ
അയ്യോ കയറിക്കോ.
അപ്പൊ കേസ് ഞങ്ങൾ അടുത്ത സ്പോട്ട് പിടിക്കാം കേട്ടോ. മീൻ പിടുത്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ക്ഷമ വേണ്ട പരിപാടിയാണ്. ഇതാണ് നമ്മുടെ നായകൻ സനോ. ഒരു രക്ഷയില്ലാത്ത പ്ലേസ് ആണ് കണ്ടോ നിങ്ങള്, അടിപൊളിയാണ്. ഇവിടെ കുറേ ഉണ്ട്.
അവിടെ വേണ്ട.
ആ അടിച്ചു മോനെ, പോയാ പോയി, മിസ്സായി.
പൈസക്കാരെ വിളിക്കണം പൈസ.
മനുഷ്യ അവിടെ എന്താ അവിടെ കിട്ടിയാ? അവിടെ എന്താ ആള് ഒന്ന് കിട്ടിയാ?
ഇതെന്താടാ ഇതൊന്നാമെന്നുണ്ടെങ്കിൽ ഈ സാ- ഇത് ചെയ്യാന്നുണ്ടെങ്കിൽ ഇവന്റെ.
ഏകദേശം ഒരു രണ്ട് മണിക്കൂറായി നമ്മൾ തുടങ്ങിയിട്ട്. മൊത്തം ഏകദേശം അഞ്ച് മീൻ കിട്ടി. ഏകദേശം ഒമ്പത് അൻപത്തഞ്ച് പത്ത് മണിയാവാനായി. ഇപ്പം ഞങ്ങൾ പരിപാടി നിർത്തുകയാണ്. ഏകദേശം ഒരു അഞ്ച് മീനോളം ഇവിടുന്ന് കിട്ടിട്ടോ. രണ്ടര കിലോ രണ്ടേ അറുന്നൂറ് ഉണ്ടായിരുന്നു. അത് നമ്മളവിടെ മാർക്കറ്റിൽ തന്നെ കൊടുത്തു. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ എന്താ പറയുക, Fishing എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമ ഉണ്ടെങ്കിൽ ഇതുപോലൊരു ത്രില്ലിംഗ് പരിപാടി വേറെ ഇല്ല. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.